ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ സന്തോഷം നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ ഇപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ തന്നെ ആകാംക്ഷയോട് കൂടിയിട്ട് മണിക്കൂറുകളോളമായിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഹിസ്ബുള്ളയുടെ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ഇസ്രായേൽ സൈന്യം ആക്രമിച്ചതിൽ ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്റുള്ള കൊല്ലപ്പെട്ടോ കൊല്ലപ്പെട്ടിട്ടില്ലേ എന്ന് നോക്കിക്കൊണ്ട്. എന്നാൽ ഇസ്രായേല് ഔദ്യോഗികമായിട്ട് I D F ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. വളരെ മനോഹരമായിട്ട് തന്നെയാണ് ആ പ്രഖ്യാപനം വന്നിട്ടുള്ളത്. ലോകത്തിന് ഭീകരവാദ പ്രവർത്തനം നടത്താൻ ഹസൻ നസ്റുള്ളക്ക് സാധിക്കില്ല, ഹസൻ നസ്റുള്ള കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെ ഏറെ സന്തോഷിക്കാവുന്നത് തന്നെയാണ്. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയുടെ മേധാവി ഹസൻ നസ്റുള്ളയെയാണ് ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയിട്ടുള്ളത്. ലോകത്ത് അന്തിമ വിജയം നീതിക്ക് തന്നെയായിരിക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണിപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഇസ്രായേലിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത്. ഭീകരവാദ പ്രവർത്തനത്തിന് ഇറങ്ങുന്ന ആര് തന്നെയായാലും ഇത് തന്നെയായിരിക്കും ഗതി എന്ന് ലോകത്തിന് ഇസ്രായേൽ കൊടുത്ത വളരെ വ്യക്തമായിട്ടുള്ള സന്ദേശം തന്നെയാണ് ഹസൻ നസ്റുള്ള കൊല്ലപ്പെട്ടു എന്ന ഈ ഒരു വാർത്ത. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഐക്യരാഷ്ട്രസഭയില് ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചരിത്ര പ്രാധാന്യത്തോടു കൂടിയിട്ടുള്ളൊരു പ്രസംഗം നടത്തി. മിനിറ്റുകൾക്കുള്ളിലാണ് ഇസ്രായേലി സൈന്യം ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് തന്നെ തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. ആ തകർത്ത് തരിപ്പണമാക്കിയതിൽ ഹസൻ നസ്റുള്ളയും പെട്ടിരിക്കുന്നു എന്ന് വ്യക്തമായിട്ടുള്ള ഔദ്യോഗിക സ്ഥിരീകരണം തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ചരിത്രത്തിന്റെ താളുകളിൽ തങ്കലിപികളാൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പേര് എഴുതി ചേർക്കുക തന്നെ ചെയ്യും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയുടെ മേധാവി ഹസൻ നസ്റുള്ള കൊലപ്പെടുത്താനുള്ള സർവസന്നാഹങ്ങളും തയ്യാറാക്കിയിട്ടുള്ളത് ബെഞ്ചമിൻ നെതന്യാഹു ആണ്. അതേപോലെ തന്നെ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവി ഇസ്മായിൽ ഹനിയയുമായി ബന്ധപ്പെട്ടും ഇസ്രായേലിന് വളരെ വ്യക്തമായിട്ടുള്ള മുൻതൂക്കമുണ്ട്. ബെഞ്ചമിൻ ഈ പറയുന്ന ഇസ്മായിൽ ഹനിയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതാണ് എന്ന ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും വന്നിട്ടേ ഇല്ല. പക്ഷെ അതിന്റെ പിന്നിൽ ആരാണ് എന്നുള്ളത് ലോകത്തിന് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ഇസ്രായേല് വളരെ വ്യക്തമായിട്ട് ഇപ്പോ ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന്. അല്ല, നമ്മുടെ കേരളത്തിലെ ഹിസ്ബുള്ളോളികളൊക്കെ ഇതെങ്ങനെ സഹിക്കും? ഹമാസോളികൾക്ക് ഇതെങ്ങനെ സഹിക്കാൻ സാധിക്കോ? ഇനി കേരളത്തിൽ വല്ല റാലിയുമായിട്ട് ആരെങ്കിലും ഇറങ്ങുമോ? ലോകത്തു ഭീകരവാദ പ്രവർത്തനത്തിന് ഇറങ്ങുന്നവരോ അതിന് പിന്തുണക്കുന്നവരോ ആര് തന്നെയായാലും ഇതായിരിക്കും ഗതി എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഹിസ്ബുള്ള ഒരു ഒരു തരത്തിലും ഹിസ്ബുള്ള ഇസ്രായേൽ യാതൊരു വിഷയവും ഇല്ലായിരുന്നു. ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് വലിയ രീതിയിലുള്ള കൊലപാതകങ്ങളും ക്രൂരതകളും ഈ ഹമാസ് ചെയ്തിട്ടുള്ളതിനെ ഹിസ്ബുള്ള ഒന്നും തന്നെ നോക്കാതെ പൂർണ്ണ പിന്തുണ കൊടുത്തതായിരുന്നു. ആ പിന്തുണ കൊടുത്ത് ഹിസ്ബുള്ള എന്ന് ഇറങ്ങിയോ അന്ന് മുതൽ തന്നെ ഹിസ്ബുള്ളയുടെ എണ്ണം തുടങ്ങിയിരുന്നു. ഹിസ്ബുള്ളയുടെ നാളുകൾ എണ്ണപ്പെട്ടു കഴിഞ്ഞിരുന്നു എന്നുള്ളത് ബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞത് തന്നെയാ. ഹിസ്ബുള്ളക്ക് നേരെ തിരിയുന്നതിന് മുമ്പ് ഹമാസിനെ തന്നെ തകർത്ത് തരിപ്പണമാക്കി. അതിനുശേഷമാ ഇസ്രായേൽ സൈന്യം പുതിയ ഇസ്രായേല് പുതിയ യുദ്ധലക്ഷ്യം പ്രഖ്യാപിച്ചു. വടക്ക് പ്രദേശത്ത് ഇസ്രായേലി ജനതയെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അവരെ അതേ സ്ഥലത്തേക്ക് തന്നെ പാർപ്പിക്കണം. അതിന് ഈ ലബനാൻ ഇസ്രായേൽ അതിർത്തിയിലുള്ള ഈ ഹിസ്ബുള്ള സൈന്യത്തെ, ഹിസ്ബുള്ള ഭീകരരെ ഇല്ലാതാക്കണം. അതിന് ഇസ്രായേൽ തുറന്ന യുദ്ധത്തിന് പ്രഖ്യാപനം നടത്തി. ദിവസങ്ങൾ മുന്നോട്ട് പോയിട്ടേ ഉള്ളൂ, ഹിസ്ബുള്ളയുടെ മേധാവി തന്നെ മേലോട്ട് പോയിരിക്കുന്നു. ഏ ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ളയ്ക്ക് വർഷങ്ങളായിട്ട് മണ്ണിനടിയിലൂടെ തൊരപ്പന്റെ ജീവിതം നയിച്ചൊരു ഭീരുവാണ്. ഏ ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ള അടങ്ങി അവിടെ ഇരുന്നിരുന്നെങ്കിൽ, ഇസ്രായേലിനെ ചൊറിയാൻ പോവാതിരുന്നിരുന്നെങ്കിൽ ഇന്നും ഹിസ്ബുള്ളക്ക്, ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ളക്ക് ഒളിച്ച് ജീവിക്കാമായിരുന്നു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. വർഷങ്ങളോളം ഒളിച്ച് ജീവിച്ചിട്ട്, ഭീരുവിനെ പോലെ ജീവിച്ചിട്ട് അവസാനത്തെ ഗതി സകല ആളുകളും തിരിച്ചറിയുക. ഭീകരവാദത്തിന് ആര് രംഗത്തിറങ്ങിയോ അവരുടെ ഗതി ഇത് തന്നെയായിരിക്കും. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളും അഭിനന്ദിച്ചേ പറ്റൂ. അന്താരാഷ്ട്ര സമൂഹങ്ങളുടെ, അന്താരാഷ്ട്ര രാജ്യങ്ങളുടെ സകല സമ്മർദ്ദങ്ങൾ ഉണ്ടാവുമ്പോഴും ലോക സമാധാനമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന ഉറച്ച നിലപാടിൽ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ടു നീങ്ങിയത് കൊണ്ടു തന്നെയാണ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയുടെ മേധാവി തന്നെ ഇന്ന് ഇല്ലാതായിരിക്കുന്നത്. ഇത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് വളരെയേറെ പ്രതീക്ഷ നൽകുന്ന, വളരെയേറെ സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എടുത്ത് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇറാൻ ചാനലില് ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ വാർത്ത മുക്കിയിട്ട് ഞങ്ങൾക്ക് ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല എന്നൊരു വാർത്ത കൊടുത്തിരുന്നു. ആ സമയത്ത് കഴിഞ്ഞ വീഡിയോയിൽ തന്നെ അത് എടുത്തു പറഞ്ഞുകൊണ്ട് കൃത്യമായിട്ട് പറഞ്ഞു, ഈ ഹിസ്ബുള്ളയുടെ മേധാവി, അതായത് സൈനിക മേധാവി ഫുഅദ് ശുക്ർ കൊല്ലപ്പെട്ടപ്പോഴും ഈ ചാനല് ഇതുപോലെ തന്നെ ചെയ്തു. അതുകൊണ്ട് തന്നെ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും സന്തോഷം നൽകുന്ന വാർത്ത വളരെ പെട്ടെന്ന് വരാൻ ഒരുപാട് സാധ്യതയുണ്ട് എന്ന് അതേപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയുടെ മേധാവി കൊല്ലപ്പെട്ടിരിക്കുന്നു. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെ ഏറെ സന്തോഷിക്കാം.